നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ പലപ്പോഴും I was അല്ലെങ്കിൽ I were ഉപയോഗിക്കുമ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടാവും അല്ലേ? എന്നാൽ ഇന്ന് നമുക്ക് I was അല്ലെങ്കിൽ I were എങ്ങനെ ഉപയോഗിക്കാമെന്ന് കൂടുതലായി മനസ്സിലാക്കാം. ആദ്യം നമുക്ക് I was എപ്പോൾ ഉപയോഗിക്കാമെന്ന് നോക്കാം. I was is used for real past events. അല്ലെങ്കിൽ I was ഉപയോഗിക്കുന്നത് കഴിഞ്ഞ കാലത്ത് നടന്നിട്ടുള്ള റിയൽ ആയിട്ടുള്ള ഇവൻറ്റ്സിനെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് I was ഉപയോഗിക്കുക. എന്നാൽ I were ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? I were ഉപയോഗിക്കുന്നത് കൂടുതലായിട്ടും ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമാജിനറി ആയിട്ടുള്ള സിറ്റുവേഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ I were ഉപയോഗിക്കുന്നത്. അപ്പോൾ I were ഉപയോഗിക്കുന്നത് കൂടുതൽ ഇമാജിനറി ആയിട്ടുള്ള സിറ്റുവേഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ എപ്പോഴാണ് I was ഉപയോഗിക്കുക? കഴിഞ്ഞ കാലത്ത് നടന്നിട്ടുള്ള റിയൽ ആയിട്ടുള്ള ഇവൻറ്റ്സിനെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് I was ഉപയോഗിക്കുന്നത്. For example, I was at the party last night. ഇത് റിയൽ ആണോ അതോ ഹൈപ്പോത്തറ്റിക്കൽ ആണോ? റിയൽ ആണല്ലേ. I was at the party last night, അതായത് കഴിഞ്ഞ രാത്രി എനിക്ക് പാർട്ടി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പാർട്ടിയിലായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? ഇത് റിയൽ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. എന്നാൽ if I were a billionaire I would buy a private jet എന്ന് പറഞ്ഞാലോ? ഇവിടെ ഞാനൊരു ബില്യനെയർ ആയിരുന്നെങ്കിൽ ഞാനൊരു പ്രൈവറ്റ് ജെറ്റ് വാങ്ങുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ബില്യനെയർ ആണോ? അല്ല. നമ്മൾ ചിന്തിക്കുകയാണല്ലേ, ഇമാജിൻ ചെയ്യുകയാണ്. അതായത് ഞാനൊരു ബില്യനെയർ ആയിരുന്നെങ്കിൽ ഞാനൊരു പ്രൈവറ്റ് ജെറ്റ് വാങ്ങുമായിരുന്നു. അതായത് ഞാനൊരു ബില്യനെയർ ആയിരുന്നെങ്കിൽ ഞാനൊരു പ്രൈവറ്റ് ജെറ്റ് വാങ്ങുമായിരുന്നു. പക്ഷെ എന്താ സംഭവം? ഇവിടെ ഞാൻ ബില്യനെയർ അല്ല, അതുകൊണ്ട് പ്രൈവറ്റ് ജെറ്റ് വാങ്ങിയിട്ടില്ല. അതായത് ഇതൊരു ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമാജിനറി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണല്ലേ. ഇനി നമുക്ക് കൂടുതലായിട്ട് I was എങ്ങനെ ഒരു സെൻറ്റൻസിൽ യൂസ് ചെയ്യാമെന്ന് നോക്കാം. For example, I was tired yesterday എന്ന് പറഞ്ഞാൽ എന്താ? റിയൽ ആയിട്ടുള്ള സിനാരിയോ ആണല്ലേ. ഞാൻ ഇന്നലെ ക്ഷീണിതനായിരുന്നു. വേറെ, I was happy when I got the job. എന്താ ഇത്? എനിക്ക് ജോലി കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇതും റിയൽ ആയിട്ടുള്ള സിനാരിയോയാണ്, റിയൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണല്ലേ. വേറെ, I was at the mall last night എന്ന് പറഞ്ഞാൽ എന്താ? കഴിഞ്ഞ രാത്രി ഞാൻ മാളിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ രാത്രി ഞാൻ മാളിലായിരുന്നു. ഇതും റിയൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. വേറെ, I was scared of dogs when I was little എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ചെറുതായിരുന്നപ്പോൾ എനിക്ക് ഡോഗ്സിനെ ഭയമായിരുന്നു.
അല്ലേ? വേറെ ഒന്ന്, I was tired so I slept early. ഞാൻ ഭയങ്കര ക്ഷീണിതനായിരുന്നു, അതുകൊണ്ട് വളരെ നേരത്തെ തന്നെ ഉറങ്ങി. ഇതും റിയൽ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. വേറൊന്ന്, I was late yesterday, I'm sorry, I'm sorry for that. അല്ലേ? ഞാൻ ഇന്നലെ കുറച്ച് ലേറ്റ് ആയിരുന്നു, അതുകൊണ്ട് ക്ഷമിക്കുക. വേറെ, if I was rude I didn't mean that. വേറൊന്ന്, ഇവിടെ നോക്കൂ, if I was rich I would buy a car എന്ന് പറഞ്ഞാൽ ശരിയാണോ? അല്ല, ഇതൊരു ഇമാജിനറി ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. അതായത് ഞാനൊരു റിച്ച് ആയിരുന്നെങ്കിൽ ഞാനൊരു കാർ വാങ്ങുമായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ I was എന്ന് ഉപയോഗിക്കാൻ പാടുണ്ടോ? ഇല്ല. അപ്പോൾ എങ്ങനെ ഉപയോഗിക്കണം? If I were rich I would buy a car എന്ന് തന്നെ പറയണം. ഇനി നമുക്ക് I were എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. I wish I were there. ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നു. ഇതൊക്കെ റിയൽ ആയിട്ടുള്ള സിനാരിയോ ആണോ? അല്ല, ഇമാജിൻ ചെയ്യുകയാണല്ലേ. വേറെ, if I were taller I would play basketball. എനിക്ക് പൊക്കമുണ്ടായിരുന്നെങ്കിൽ ഞാൻ ബാസ്ക്കറ്റ് ബോൾ കളിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് പൊക്കമുണ്ടോ ഇപ്പോൾ? ഇല്ല, അതുകൊണ്ട് ഞാൻ ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നുമില്ല. വേറെ, I would travel more if I were rich എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ റിച്ച് ആയിരുന്നെങ്കിൽ, സമ്പന്നനായിരുന്നെങ്കിൽ ഞാൻ കൂടുതലായിട്ട് യാത്ര ചെയ്യുമായിരുന്നു. പക്ഷെ എന്താ പ്രശ്നം? ഞാൻ സമ്പന്നനല്ല, അതുകൊണ്ട് ഞാൻ യാത്രയും ചെയ്യുന്നില്ല. ഇതെന്താണപ്പോൾ? ഒരു ഇമാജിനറി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. If I were rich I would travel around the world എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ റിച്ച് ആയിരുന്നെങ്കിൽ ഞാൻ ലോകം ചുറ്റും, ലോകം മുഴുവൻ യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവിടെ എന്താ സിറ്റുവേഷൻ? ഞാൻ റിച്ച് അല്ല, അതുകൊണ്ട് ഞാൻ യാത്രയും ചെയ്യുന്നില്ല. ഇതെന്താ അപ്പോൾ? കൂടുതലായിട്ടും ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമാജിനറി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. ഇനി നിങ്ങളുടെ നോളജ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. I dash sick last Monday എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിഞ്ഞ മൺഡേ ഞാൻ സിക്കായിരുന്നു, എനിക്ക് അസുഖമായിരുന്നു. ഇത് റിയൽ ആണോ ഹൈപ്പോത്തറ്റിക്കൽ ആണോ? റിയൽ ആണല്ലേ. അപ്പോൾ എങ്ങനെ പറയണം? I was sick last Monday എന്ന് തന്നെ പറയണം. പക്ഷേ നമ്മൾ I were sick last Monday എന്ന് പറയാൻ പാടില്ല. അടുത്തത്, if I dash you I would study harder എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ നീ ആയിരുന്നെങ്കിൽ വളരെ കഠിനമായിട്ട്, വളരെ കഠിനമായി, വളരെ ഹാർഡായിട്ട് പഠിക്കുമായിരുന്നു.
If I dash you I would study harder എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ നീയായിരുന്നെങ്കിൽ വളരെ നന്നായി പഠിക്കുമായിരുന്നു, വളരെ കഠിനമായി പഠിക്കുമായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പോൾ എങ്ങനെ പറയണം? If I was you I would study harder എന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. ഇതൊരു ഇമാജിനറി സിറ്റുവേഷൻ ആണ്. അതുകൊണ്ട് നമ്മൾ എങ്ങനെ പറയണം? If I were you I would study harder. ഞാൻ നിങ്ങളായിരുന്നെങ്കിൽ വളരെ നന്നായി പഠിക്കുമായിരുന്നു. വേറൊന്ന്, I dash so nervous during the interview എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ ഭയങ്കര നെർവസ് ആയിരുന്നു. ഇത് റിയൽ ആണോ അതോ ഹൈപ്പോത്തറ്റിക്കൽ ആണോ? ഇത് റിയൽ ആണല്ലേ? കഴിഞ്ഞ കാലത്ത് നടന്നിട്ടുള്ള ഒരു റിയൽ സിനാരിയോ ആണ്. അപ്പോൾ എങ്ങനെ പറയണം? I was so nervous during the interview. അല്ലാണ്ട് I were so nervous during the interview എന്ന് പറയാൻ പാടില്ല. വേറൊന്ന്, If I was a bird I would fly away. ഇത് ശരിയാണോ തെറ്റാണോ? ഇത് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ ഞാൻ ദൂരേക്ക് പറക്കുമായിരുന്നു. പക്ഷെ ഞാൻ പക്ഷിയാണോ? അല്ല. അപ്പോൾ ഇത് റിയൽ ആണോ? അല്ല. ഇതൊരു ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണല്ലേ, ഒരു ഇമാജിനറി ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. അപ്പോൾ എങ്ങനെ പറയാൻ പാടില്ല? If I was a bird I would fly away എന്ന് പറയാൻ പാടില്ല. എങ്ങനെ പറയണം? If I were a bird I would fly away. അതായത് ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ ഞാൻ ദൂരേക്ക് പറന്നു പോകുമായിരുന്നു, ദൂരേക്ക് പറക്കുമായിരുന്നു. ഇതെങ്ങനെ പറയണം? If I were a bird I would fly away. വേറെണ്ണം നമ്മൾ സാധാരണ പറയുന്നതാണ് I wish I were there. ഇത് ശരിയാണോ? അല്ല അല്ലേ? എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആശിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നു. അവിടെ ഉണ്ടോ ഇപ്പോൾ? ഇല്ല. അപ്പോൾ ഇതെന്താ? ഒരു ഇമാജിൻ ചെയ്യുകയാണല്ലേ, ഇമാജിനറി സിറ്റുവേഷൻ ആണ്. അപ്പൊ എങ്ങനെ പറയാൻ പാടില്ല? I wish I was there എന്ന് പറയാൻ പാടില്ല. എങ്ങനെ പറയണം? I wish I were there. ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആശിക്കുന്നു. അപ്പോൾ I was ഉപയോഗിക്കുന്നത് റിയൽ ആയിട്ടുള്ള പാസ്റ്റ് ഇൻസിഡൻസ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടും I were ഉപയോഗിക്കുന്നത് ഇമാജിനറി ആയിട്ടുള്ള ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള സിറ്റുവേഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് I was അല്ലെങ്കിൽ I were എങ്ങനെ ഉപയോഗിക്കണമെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Will see again with another video. Thank you.